രണ്ട് പരിപാടികൾ രാവിലെ പങ്കെടുക്കാനുള്ളത് കൊണ്ടാണ് കുറച്ച് വൈകിയത്. അതിന് സംഘാടകർ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. ഇവിടെ ഈ പരിപാടിയിൽ ആശംസകളൊക്കെ അർപ്പിച്ച് സംസാരിക്കാൻ നിശ്ചയിച്ചിട്ടുള്ളവരും അവരുടെ സമയവും കുറച്ച് ഞങ്ങളൊക്കെ പോലുള്ളവരെ കൊണ്ട് നഷ്ടം സംഭവിച്ചിട്ടുണ്ടാകും. കഥാപ്രസംഗം നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ആഴത്തിൽ വേര് താഴ്ത്തി പടർന്നിട്ടുള്ള ഒരു വലിയ കലാശാഖയാണ്. കാലികമായി അതിൻ്റെ പ്രചാരണത്തിൽ അല്പസ്വല്പം കുറവുണ്ടായിട്ടുണ്ടെങ്കിലും അതിനെ പുനരുദ്ധരിക്കുന്നതിനും പുതിയ പ്രതിഭകളെ കണ്ടെത്തി ഈ ശാഖയെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിനുമുള്ള പരിശ്രമങ്ങളാണ് സമന്വയ കേരളത്തിൽ കഥാപ്രസംഗ രംഗത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വം. കഥാപ്രസംഗത്തിൻ്റെ ജനകീയതയെക്കുറിച്ചോ അത് കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള സാമൂഹികവും സാംസ്കാരികവും ബൗദ്ധികവും സമൂഹത്തിൻ്റെ ഗുണപരമായിട്ടുള്ള മുന്നേറ്റത്തിന് വഴിയൊരുക്കുന്നതുമായ സ്വാധീനം കഥാപ്രസംഗത്തെക്കുറിച്ച് പഠിക്കുന്നവർക്ക്, വിലയിരുത്തുന്നവർക്ക് എല്ലാവർക്കും നന്നായിട്ട് അഭിമാനപൂർവം നന്നായി ഓർമ്മിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. വിശ്വസാഹിത്യ കൃതികൾ മലയാളത്തിലെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കാവ്യങ്ങളും കഥകളും വലിയ വായനാ സമയം ആവശ്യമുള്ള നോവലുകളുമെല്ലാം അത്രയും മനോഹരമായ ഒരാളുടെ മനസ്സിൽ ഒരിക്കലും തേഞ്ഞു മാഞ്ഞു പോകാത്ത നിലയിൽ ലബ്ധപ്രതിഷ്ഠ നേടിക്കൊടുക്കുന്നതിന് വഴിയൊരുക്കിയിട്ടുണ്ട് കഥാപ്രസംഗം. ആ കലാസാഹിത്യ ശാഖ എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത് എന്നുള്ളത് ഈ പരിശീലനത്തിലെ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള വിഷയമായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പല വഴികളും കടന്നിട്ടാണ് കഥാപ്രസംഗം നമ്മൾ കാണുന്ന ആധുനികമായ ശ്രദ്ധേയമായിട്ടുള്ള കലാരൂപമായിട്ട് മാറിയത്.
അതിന്നും നന്നായി അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ ഒരു വലിയ സമൂഹത്തെ അവരെ ജീവിക്കാത്ത, അവർക്ക് ചിലപ്പോൾ ജീവിതത്തിൽ ആ നിലക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത മറ്റൊരു സന്ദർഭത്തിലേക്ക് മനസ്സുകളെ, ആലോചനകളെ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് അങ്ങോട്ടേക്ക് നോക്കുന്നൊരു പച്ച പിടിച്ചിട്ടുള്ളൊരു ഗ്രാമം കാണുന്നു എന്നൊരു കഥാപ്രസംഗം പറയുമ്പോൾ ആരും ഇന്ന് അങ്ങോട്ടേക്ക് നോക്കുകയോ ആ പറയുന്നതിനെ പരമപുച്ഛത്തോടു കൂടി കാണുകയോ അല്ല ചെയ്യുന്നത്. ഓരോരുത്തരുടെയും മനസ്സിൽ അങ്ങനെ ഒരു കഥാസന്ദർഭം വിശദീകരിക്കുമ്പോൾ രൂപപ്പെട്ടു വരുന്നൊരു ലോകമുണ്ട്. അത് നമ്മുടെ ഭാവനയിൽ വിരിയുന്നൊരു ലോകമാണ്. ഓരോ വായനയും നമുക്ക് മറ്റൊരു ലോകത്തെ, മറ്റൊരു ജീവിതത്തെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ ഓരോ കഥാ അവതരണവും നമ്മുടെ മനസ്സിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പുതിയ, നമുക്ക് പരിചിതവും അല്ലാത്തതുമായിട്ടുള്ള ലോകത്തിൻ്റെ നിർമ്മിതി ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് കഥ കേൾക്കുമ്പോഴും കഥ വായിക്കുമ്പോഴും ഒക്കെ നമ്മൾ അനുഭവിച്ചറിയുന്നൊരു കാര്യമാണ്. നെല്ലിൻ്റെ ഗീതം വളരെ പ്രായമുള്ള ഒരു നോവലാണ്. ബംഗാളിൽ നിന്ന് മലയാളത്തിലേക്ക് വന്നതാണ്. സാവിത്രി റോയ് എഴുതിയിട്ടുള്ള ആ ബംഗാളി നോവലിലെ ഒരു രംഗം വായിച്ചിട്ടുള്ളവർക്ക് ഒരാൾക്കും മറക്കാൻ പറ്റില്ല. അത് കൽക്കത്തയിലെ കോരിച്ചൊരിയുന്നൊരു മഴയത്ത് ഭർത്താവ് വിദേശത്ത് കല്യാണം കഴിച്ച് അധികം വൈകുന്നതിന് മുമ്പ് അയാൾ വിദേശത്തേക്ക് പോയി. അവിടെ അദ്ദേഹത്തിന് വിദേശിയായിട്ടുള്ള വനിത ഭാര്യയായിട്ടുണ്ട്. വിദ്യാസമ്പന്നയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരി കഥ അറിയാം. ആ കഥാപാത്രത്തിൻ്റെ പേര് നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കും. അത് ഭദ്ര എന്ന് പറയുന്ന അതിമനോഹരമായ പേരിലുള്ള ഒരു യൗവനയുക്തയായിട്ടുള്ള വിദ്യാസമ്പന്നയായിട്ടുള്ള സ്ത്രീയാണ്. അവരുടെ ശ്വശുരൻ, ഭർത്താവിൻ്റെ അച്ഛൻ, ആ ഭർത്താവിൻ്റെ അച്ഛൻ്റെ കൂടെയാണ് ഈ അധ്യാപികയായിട്ടുള്ള സ്ത്രീ ജീവിക്കുന്നത്. ഭർത്താവ് തന്നെ പെരുവഴിയിലാക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിലും ഈ മനുഷ്യനെ പെരുവഴിയിലാക്കാൻ ആ മരുമകൾക്ക് തോന്നുന്നില്ല എന്നുള്ളതിൽ വലിയ മാനുഷിക ബന്ധം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കോരിച്ചൊരിയുന്നൊരു മഴ, കൽക്കത്തയിലൊരു മഴ എന്ന് പറയുന്നത് കൽക്കത്ത നഗരത്തെ വെള്ളത്തിൽ മുക്കുന്ന ഒന്നായിട്ടാണ് മാറിത്തീരാറുള്ളത്. അങ്ങനെ ഒരു മഴയത്ത്, മഴയില്ലാത്ത സമയത്ത് ഒരു സായാഹ്നത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ടുള്ള ശുശുരൻ തിരിച്ചു വരുന്നില്ല. ഈ ചെറുപ്പക്കാരി വേവലാതികളോടുകൂടി ഒരു കൊടയും എടുത്തിട്ട് പുറത്തിറങ്ങുകയാണ്. അവർ താമസിക്കുന്ന മുറിയുടെ തൊട്ട് മുന്നിലെ മുറിയിൽ താമസിക്കുന്നത് ഒരർത്ഥത്തിൽ ഒളിവിൽ കഴിയുന്ന വിപ്ലവകാരിയായിട്ടുള്ള പാർത്ഥൻ എന്ന് വിളിക്കുന്ന പാർത്ഥാദാസ് എന്ന് പറയുന്ന വിപ്ലവകാരിയായിട്ടുള്ള ചെറുപ്പക്കാരൻ. ഈ പെരുമഴയത്ത് ഈ സ്ത്രീ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർ തമ്മിൽ വലിയ പരിചയമൊന്നും ആയിട്ടില്ല. ഈ ചെറുപ്പക്കാരൻ അവരോട് ചോദിക്കുന്നു, എങ്ങോട്ടേക്കാണ് ഈ പെരുമഴയത്ത് താങ്കൾ പോകുന്നത്? അപ്പോഴാണ് ചെറുപ്പക്കാർ പറയുന്നത്, ശ്വശുരൻ പോയിട്ട് കുറേ സമയമായി, പിന്നീട് മഴ പെയ്തു, അദ്ദേഹം തിരിച്ചു വരുന്നില്ല, അദ്ദേഹത്തെ പരതിയിട്ടാണ് പോകുന്നത്. സാവിത്രി റായ് വരച്ചു വെക്കുന്ന മനോഹരമായിട്ടൊരു ചിത്രമുണ്ട്. ഒറ്റ കൊടയാണ്, ഒരു ചെറിയ കൊട. വലിയ പരിചയമോ അടുപ്പവുമില്ലാത്തൊരു ചെറുപ്പക്കാരി, അവരുടെ കൂടെ ഈ ചെറുപ്പക്കാരൻ കൂടി അവരെ സഹായിക്കാൻ ശ്വശുരനെ തേടിയിട്ടിറങ്ങുന്നു. ആ പെരുമഴയിൽ കൽക്കത്ത നഗരത്തിലൂടെ ഈ രണ്ട് പേർ, രണ്ട് യൗവനയുക്തർ നടന്നു പോകുന്നത് പ്രണയത്തിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു തണുപ്പിലേക്കാണ് ആ കഥ മെല്ലെ ചെന്നിറങ്ങുന്നത് എന്ന് വായിക്കുന്നവർക്ക് ബോധ്യമാണ്. എത്രയോ കാലം കഴിഞ്ഞ് അതിവിശാലമായിട്ടുള്ള ഒരു നെൽവയലിൻ്റെ നടുവിലൂടെ എത്രയോ കാലത്തിന് ശേഷം ഭദ്രയെ കണ്ടുമുട്ടുന്ന മുട്ടുന്ന പാർത്ഥൻ ഇതുവരെ തൻ്റെ മനസ്സിലെ പ്രണയമോ ആ ചെറുപ്പക്കാരിയുടെ മനസ്സിലെ പ്രണയമോ പരസ്പരം പങ്കുവെക്കാതെ അവർ രണ്ട് വഴികളിലൂടെ സഞ്ചരിക്കുന്നവരാണ്. അവർ രണ്ടുപേരും ഈ നെൽവയലിലെ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ തൻ്റെ പ്രണയം പറയാൻ പാർത്ഥൻ തേടുന്നൊരു വഴി വിരിഞ്ഞു നിൽക്കുന്നൊരു നെൽക്കതിര് പറിച്ചെടുത്ത് ഭദ്രയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇതിലെൻ്റെ പ്രണയമുണ്ട് എന്ന ബോധ്യത്തോടു കൂടി. നിങ്ങളറിയിക്കണം, അതൊരു കഥാപ്രാസംഗികൻ പറയുമ്പോൾ ആ കഥാപ്രാസംഗികന്റെ ലോകത്ത് നമ്മളിങ്ങനെ വന്നു നിൽക്കുകയാണ്. നമ്മുടെ മുമ്പിൽ നെൽവയൽ വരും, രണ്ട് യൗവനങ്ങൾ നടന്നു പോകുന്നതിൻ്റെ ആ ഒരു മഞ്ഞുമൂടിക്കിടക്കുന്ന ഒരു അന്തരീക്ഷത്തെ നമ്മുടെ ഓർമ്മകളിലേക്ക് വരും. കനത്ത് പെയ്യുന്ന മഴയിലൂടെ രണ്ടുപേർ ഒരു കൊടയിൽ പാതി നനഞ്ഞ് മറ്റൊരു മനുഷ്യനെ തേടിപ്പോകുന്നതിൻ്റെ പ്രത്യേകതരം അനുഭൂതികൾ നമ്മുടെ മനസ്സിലേക്ക് വന്നു നിറയും. അപ്പോൾ വായന നമ്മളിൽ ഉണ്ടാക്കുന്ന പ്രതികരണങ്ങളും ആ പ്രതികരണത്തിനുപരിയായി ഒരു കഥാപ്രസംഗം നമ്മളിലേക്ക് ചെന്നിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകമായ ആസ്വാദ്യമായിട്ടുള്ള അനുഭൂതിയും അതിലൂടെ ഈ കേരളം നേടിയിട്ടുള്ള വലിയ നേട്ടങ്ങളുണ്ട്. ആ മനുഷ്യർക്ക് കിട്ടാത്ത അവകാശങ്ങൾ എങ്ങനെയാണ് നേടിയെടുക്കാൻ സാധിക്കുക? നമ്മൾ ഏതൊക്കെ ചങ്ങലകളിലാണ് കെട്ട് പണഞ്ഞ് കിടക്കുന്നത്? അതിൽ നിന്ന് എങ്ങനെയാണ് മോചനം നേടാൻ സാധിക്കുക? അങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു നൂറായിരം വഴികൾ നമ്മുടെ മുന്നിൽ കഥാപ്രാസംഗികർ തുറന്നു വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഇപ്പോഴത്തെ ഒരു ലോകം എങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ ഈ ചരിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആരാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. അതിനപ്പുറത്തേക്ക് കടന്നിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനുള്ള സ്ഥാനമെന്ത് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടതാണ്. കഥാപ്രസംഗം പുതിയ വഴികൾ തേടേണ്ട ഒരു സന്ദർഭമാണ് ഈ സന്ദർഭം. ഈ കാലികതയിലെ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സംഗീത ചക്രവർത്തിനിയാണ് ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള ഗായിക. അവർ ലണ്ടനിൽ അതിവിശാലമായിട്ടുള്ളൊരു ഹാളിൽ എം എസ് സുബ്ബലക്ഷ്മി പാടിക്കൊണ്ടിരിക്കുന്നു. നനുത്ത മഞ്ഞുണ്ട്, ആയിരങ്ങൾ തിങ്ങിക്കൂടിയിട്ടുള്ളൊരു സദസ്സാണ്. സംഗീതം ഇങ്ങനെ നനുത്ത സൗന്ദര്യമായിട്ട് പെയ്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആളുകളൊക്കെ സ്തബ്ധമായിട്ട് ആ സംഗീതം കണ്ടു. ഏറ്റവും അവസാനം ആ സംഗീതത്തിൻ്റെ ഒഴുക്ക് മെല്ലെ മെല്ലെ നിശ്ചലമാകുമ്പോൾ സംഘാടകരെ മൈക്കിലൂടെ ഒരു കാര്യം ലോകത്തോട് പറയുന്നു. ഈ സദസ്സിൽ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു വ്യക്തി എം എസ് സുബ്ബലക്ഷ്മി എന്ന് പറയുന്ന ലോക സംഗീത ചക്രവർത്തിനിയുടെ പാട്ട് കേട്ടിരിക്കുന്നുണ്ട്. അത് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിട്ടുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. അതുവരെ ആരും അറിയില്ല ഇങ്ങനെ നെഹ്റു ഉണ്ട്. ആ സദസ്സ് നെഹ്റുവിലേക്ക് പോയിട്ടേ ഇല്ല. അവർ ഈ സംഗീതത്തിലേക്കാണ് പോയത്. ആളുകൾ മുഴുവനും അത്ഭുതത്തോടു കൂടി കരഘോഷത്തോടു കൂടി നെഹ്റുവിനെ സ്വാഗതം പറഞ്ഞു. അപ്പൊ സംഘാടകർ പറഞ്ഞു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒന്ന് സ്റ്റേജിലേക്ക് വരണം, ഈ സംഗീത ചക്രവർത്തിനിയെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിർബന്ധം വന്നപ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്റ്റേജിലേക്ക് കയറിപ്പോയി. അദ്ദേഹം എം എസ് സുബ്ബലക്ഷ്മിയുടെ മുമ്പിൽ സാഷ്ടാംഗം എന്ന് പറയുന്നത് പോലെ തലകുമ്പിട്ട് ആ ചക്രവർത്തിനിയുടെ മുമ്പിൽ നിന്നു. അപ്പൊ എം എസ് സുബ്ബലക്ഷ്മി പണ്ഡിറ്റ്ജിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അങ്ങ് ആരുടെ മുന്നിലാണ് തലകുമ്പിടുന്നത്? ഞാൻ ആരാണ്? ഞാൻ അങ്ങയുടെ ഒരു പ്രജയല്ലേ? കോടിക്കണക്കിന് മനുഷ്യരുടെ ഇടയിലുള്ള ഒരു സാധാരണ സ്ത്രീയല്ലേ? അങ്ങ് എന്തിനാ എൻ്റെ മുന്നിൽ ഇങ്ങനെ തലകുമ്പിടുന്നത്?
അപ്പോൾ അദ്ദേഹം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറയുന്നൊരു മറുപടിയുണ്ട്. എന്താണ് സംസ്കാരമെന്ന് നമ്മൾ ബോധ്യപ്പെടുത്തുന്ന ഒരു മറുപടിയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആർക്കുമാവാം, പക്ഷെ അങ്ങേ അങ്ങേപോലെ സംഗീതത്തിന്റെ ലോകത്ത് വിരാജിക്കുന്ന ഒരാൾ ആവാൻ എല്ലാവർക്കും സാധിക്കില്ല. അതുകൊണ്ട് അങ്ങാണ് ഞങ്ങളുടെ രാജ്യത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ചക്രവർത്തി. അതുകൊണ്ട് ഞാൻ അങ്ങേ വണങ്ങുന്നു. എൻ്റെ സ്ഥാനം ഏത് നിമിഷവും പോകും, പക്ഷെ നിങ്ങളുടെ സ്ഥാനം ലോകമുള്ളിടത്തോളം അത് നിലനിൽക്കും. അങ്ങനെയുള്ള വിസ്തൃതമായ സാംസ്കാരിക ഔന്നത്യത്തിന്റെ താഴ്മയുണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തെ ഈ ലോ ഈ ഈ രാജ്യത്തിന്റെ ഓരോന്നിൽ നിന്നും ഇല്ലാതാക്കുന്നതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന പരിശ്രമമുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. മഹാത്മാഗാന്ധിയുടെ പേര് തന്നെ കേൾക്കുന്നതിന് ചില ആളുകൾക്ക് അസഹിഷ്ണുതയുണ്ടാവും. ഇന്നലെകളിൽ എങ്ങനെയായിരുന്നു നമ്മുടെ നാട് നടന്നു വന്നത്, എങ്ങനെയാണ് ലോകത്തിന് മുമ്പിൽ ഈ രാജ്യം തലയുയർത്തി നിൽക്കുന്നത്, ഇതിൻ്റെ അഭിമാനകരമായിട്ടുള്ള പാരമ്പര്യമുണ്ട്. നമ്മുടെ സാംസ്കാരിക സ്രോതസ് മുഴുവനും ഏറ്റവും മനോഹരമായിട്ടുള്ള വഴികളിലൂടെ ഒഴുകി നിറയേണ്ടതിനെ എങ്ങനെയാണ് മാലിന്യ വിഹാരങ്ങളുടെ വഴികളിലൂടെ കൊണ്ടുപോകുന്നത്? ഇതെല്ലാം ഇന്നത്തെ ഒരു സമൂഹത്തിലെ കലാപ്രവർത്തകരുടെ അന്വേഷണ വിഷയമായിട്ട് മാറേണ്ടതുണ്ട്. ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും, രാംനാരായണൻ എന്നാണ്, ഛത്തീസ്ഗഡിൽ നിന്ന് വരുന്നത്. അദ്ദേഹം ജോലി തേടിയിട്ട് കേരളത്തിൽ വന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ കുടുംബം ഇവിടെയുണ്ട്. ആ മനുഷ്യനെ ഒരു സംഘം ആളുകൾ വളയുന്നു. അയാൾ ചോദിക്കുന്നു, നീ എവിടെ നിന്നാണ്, നീ എവിടുന്ന് വരുന്നു, നീ ആരാണ്, എന്താ നിന്റെ പേര്? ചെറുപ്പക്കാരനായിട്ടുള്ളൊരു എഴുത്തുകാരൻ ആസാമിൽ ഒരു പ്രഭാതത്തിൽ ഒരു ചായക്കടയിൽ പോയിട്ട് ഒരു ചായക്ക് ഓർഡർ ചെയ്തപ്പോൾ അയാളെ കുറെ ആള്, ഒന്ന് രണ്ടാള് വന്നിട്ട് കൂടി, നീ ആരാണ്, തും കോൻ ഹേ, നിങ്ങൾ എവിടുന്നാണ്, നീ എവിടുന്ന് വരുന്നു, നീ ബംഗ്ലാദേശിയാണ്, ഇന്ത്യയിൽ I D കാർഡുണ്ടോ? ഈ ചെറുപ്പക്കാരൻ അങ്ങോട്ടേക്ക് ചോദിച്ചു, നിങ്ങൾ എന്താ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്, നിങ്ങൾ പോലീസാണ്, എനിക്ക് നിങ്ങളെ ഭാഷ തികച്ചും അറിയില്ല, ഞാനൊരു മലയാളിയാണ്. അവർക്ക് വിശ്വാസമില്ല. തല്ലിക്കൊല്ലാത്തൊരു എഴുത്തുകാരൻ, ചെറുപ്പക്കാരൻ വേദനയോടുകൂടി ആ കാര്യം പങ്കുവച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പത്ത് പതിനഞ്ച് ആൾ കൂടിയിട്ട് ഒരു ചെറുപ്പക്കാരനെ ചോദ്യം ചെയ്ത് നാൽപ്പതോളം ഗുരുതരമായിട്ടുള്ള മുറിവുകളിൽ ആ ചെറുപ്പക്കാരൻ വാളയാറിലെ തെരുവിൽ പിടഞ്ഞു വീണ് മരിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, എവിടെയാണ് മനുഷ്യത്വം?
ആ വളഞ്ഞുകൂടി മർദ്ദിക്കുന്നവർക്കെല്ലാം ഉള്ളിലുള്ള നിറയുന്ന വംശീയമായ വിദ്വേഷത്തിൻ്റെ വർഗീയമായ വലിയ കൃപാണങ്ങളുടെ മൂർച്ചയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവർ ചോദിക്കുന്ന ചോദ്യം, നീ എവിടുന്ന്? നീ ബംഗ്ലാദേശിയാണ്, നീ മനുഷ്യനാണോ എന്നല്ല ചോദ്യം. ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടൊരു മറുപടിയുണ്ട്. നിങ്ങൾ ആരാണ് എന്ന ചോദ്യത്തിന് കണ്ടാൽ മനസ്സിലാവുന്നില്ലേ ഞാൻ മനുഷ്യനാണ് എന്നാണ് എൻ്റെ ഉത്തരം. കണ്ടാൽ മനസ്സിലാവുന്നില്ലേ എന്ന് ചോദിച്ചാൽ എന്നെ കണ്ടാൽ മനസ്സിലാവുന്നില്ലേ ഞാൻ ആരാണെന്ന്? ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയാൻ പറ്റാത്ത നാടായിട്ട് കേരളം നിൽക്കുന്നു. പത്ത് പേര് പത്ത് പന്ത്രണ്ട് പേര് ചേർന്നിട്ട് കേന്ദ്രം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ തത്വസംഹിതകൾ മനസ്സിലിങ്ങനെ നിറച്ചു വെച്ചിട്ടുള്ള വംശീയ വിദ്വേഷത്തിന്റെ ഭീകരതയിൽ ഒരു ചെറുപ്പക്കാരൻ വാളയാറിലെ അതിർത്തിയിലെ ഒരു തെരുവിൽ ഭീകരമായിട്ട് അടിച്ചു കൊല്ലപ്പെടും. നമ്മുടെ കേരളത്തിലാണ് ഇത് നടക്കുന്നത്. ആ കേരളത്തിന്റെ ഈ ദിശയിലൂടെ നടക്കുന്നവരും കേരളത്തിലുണ്ട്. ഇവരിലെല്ലാം മനുഷ്യത്വത്തെ എങ്ങനെയാണ് കുടിയിരുത്താൻ പറ്റുക? ഇത് ഇന്നത്തെ കലാലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ചുമതലയായിട്ട് വന്നു ചേരുന്നു. ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്കൊക്കെ പങ്കെടുക്കാനൊരു പരിപാടി ഗാന്ധി എന്ന് പറയുന്ന പേരിലുള്ള കൊല്ലം ഗാന്ധി ഭവൻ്റെ ഒരു നാടകം, അതിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടി. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ നാട്ടിൽ അത്യാവശ്യമായിട്ട് വരുന്ന ഒരു കാലത്താണ് കഥാപ്രസംഗ രംഗത്ത് മനുഷ്യത്വത്തിൻ്റെ മഹനീയത ഉയർത്തിപ്പിടിക്കാൻ ബഹുസ്വരതയുടെ അതിവിസ്തൃതമായ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന, മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന, സൗരഭ്യം പകരുന്ന ഒരു രാജ്യത്തിൻ്റെ ആ അഭിമാനകരമായിട്ടുള്ള വഴികളെ കൂടുതൽ പ്രോജ്വലിപ്പിക്കാൻ, ജനങ്ങളുടെ മനസ്സിനെ കരുത്തുള്ളതാക്കാൻ കലയെ ആയുധമാക്കേണ്ട ഒരു കാലത്ത് കഥാപ്രസംഗത്തിനും വലിയ ഉത്തരവാദിത്വം പങ്ക് നിർവഹിക്കാനുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി ഈ കഥാപ്രസംഗ ശില്പശാല പുതിയ തലമുറക്ക് ഏറ്റവും വലിയ നിലയിലുള്ള ഒരു അനുഭവമായിട്ട് മാറിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം സമ്മതത്തോടു കൂടി വൈകിട്ടാണെങ്കിലും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
പിന്നെ മാഷ് പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ ഉദ്ഘാടകൻ പറഞ്ഞ പറഞ്ഞതുപോലെ ആ ചിത്രം വരച്ച് കാണിക്കാൻ തീർച്ചയായും മറ്റുള്ള എല്ലാത്തിലും ഉപരിയായിട്ട് ഗാന്ധിക്ക് കഴിയും. ഒരുപാട് തെളിവുകളുണ്ട്. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഒന്ന് രണ്ട് കാര്യം പറയാം. സൗന്ദര്യം സാംബശിവൻ പാടി പണ്ട് ഹൃദയവനിയിലെ ഹേമന്ത ചന്ദ്രികയല്ലേ.